അളിയ, മമ്മൂട്ടിയുടെ പുതിയ പടം റിലീസായടാ.
ഞാൻ അറിഞ്ഞടാ.
അല്ലളിയ, ഇന്ന് വൈകുന്നേരം നമുക്ക് രണ്ടുപേർ കൂടെ സിനിമ കാണാൻ പോയാലേ?
ഞാൻ വരണില്ല അളിയാ, ഞാനും ശരത്തും കൂടെ ഇന്നലെ പോയി കണ്ടായിരുന്നു. എന്നാ ശരിയല്ലേ, ഞാൻ പോട്ടാ. ആ.
അളിയ, ഇന്ന് വൈകുന്നേരേ കണ്ണന്റെ കല്യാണത്തിന് നമുക്ക് രണ്ടുപേർ കൂടെ നിന്റെ വണ്ടിയിൽ പോയാലേ അളിയ? എന്നെ വണ്ടി ഇല്ല അളിയ.
എന്റെ വണ്ടിയില്ല, എന്റെ വണ്ടി പോക്ക് നടക്കൂല അളിയാ. എന്റെ കൂടെ അനന്ത് കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞു. നീ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്ക്.
ഓ ശരി അളിയ.
എടാ, ഒരു 10,000 രൂപ മറിക്കാൻ കാണോ?
ആ? എന്റെ ഇല്ല, എന്നാലും നോക്കാം.
2 ദിവസത്തിനകത്ത് തിരിച്ചു തരാം.
ആ.
അളിയ, നമുക്ക് രണ്ടുപേർ കൂടെ ഇന്നൊന്ന് ലുലുമാള് പോയാലേ അളിയ?
അയ്യോ, ലുലു മാളിലൊന്നും പറ്റൂല അളിയാ. ഇന്ന് പാണ്ട വൈകുന്നേരം ഞാനും ഇവനും കൂടെ സിറ്റിയിലോട്ട് പോകാൻ വേണ്ടിയിരിക്കുന്നു. ചുമ്മാ. എന്നാ ശരി അളിയാ, പോട്ടാ.
നീ എന്തിന്റെ എപ്പോഴും അവനെ അവോയ്ഡ് ചെയ്യണത്? നമ്മൾ വൈകുന്നേരം സിറ്റിയിലൊന്നും പോകണില്ലല്ലോ, പിന്നെ നിനക്ക് അവൻ്റെ കൂടെ പൊക്കൂടി?
നിനക്കവനെ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. അവ എന്തിനാണ് ഇങ്ങനെയൊക്കെ പോകാൻ വിളിക്കണം എന്ന് നിനക്കറിയാമോ?
നമുക്ക് രണ്ടുപേർ കൂടെ സിനിമയ്ക്ക് പോയാലേ അളിയ ഇന്ന് വൈകുന്നേരം?
നീ തോന്നടാ കാണിക്കണ. എന്തോന്നടേ?